ഇന്ന് നമ്മുടെ ഫാമിലെത്തിയിരിക്കുന്നത് കുമളിയിൽ നിന്നുള്ള ആ, രണ്ട് മൂന്ന് വിദഗ്ധരാണ്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. സാറിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ഷാജി. ഞാൻ ഞാൻ കുമളിയിൽ നിന്ന് വരുന്നു.
ഷാജി. കുമളി ആണോ?
ആ പരിപാടി കൃഷിയാണ്.
എന്താണ് പരിപാടികളൊക്കെ?
ഏലം ഏലമുണ്ട്, പിന്നെ ഏലക്കയുടെ ബിസിനസ്സുണ്ട് ബിസിനസ്സും ഉണ്ട്.
ആ ആ ബിസിനസ്സുണ്ട്.
പിന്നെ ഇങ്ങനെ ജാതിയെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞ്, പുന്നത്താനം നഴ്സറിയെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞ് ജാതി മേടിക്കാതെ കുറച്ച് ജാതി തൈ വെക്കാമെന്നും കൊണ്ടുള്ള ആലോചനയിൽ വന്നതാണ്. വന്നപ്പോൾ നല്ല ജാതി കാണാനിടയായി. അത് മേടിച്ച് മേടിക്കുകയും ചെയ്തു.
ഓക്കെ, കൊള്ളാം. ഏ, സാറിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് സണ്ണി. ഞാൻ ഉപ്പുതറയിലാണ്. ആ പുന്നത്താനം നേഴ്സറിയെക്കുറിച്ച് അറിഞ്ഞ് പുതിയ വെറൈറ്റി ജാതിയെക്കുറിച്ച് അറിഞ്ഞ് കേട്ട് വന്നതാണ്. നമ്മൾ ഒരു പശു ഫാമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞ് പുതിയ വെറൈറ്റി ആയതുകൊണ്ട് മേടിക്കാനായിട്ട് വന്നതാണ്.
കൃഷി മേഖലയിൽ തന്നെയാണ്, സ- സജീവമായിട്ടാണ്.
കൃഷി മേഖല തന്നെയാണ്, സജീവമായിട്ട്. അതെ
അത് ശരി. ഇത് നിങ്ങൾ മൂന്ന് പേര് വന്നിരിക്കുന്നപ്പോൾ വല്ല റിലേഷനാണോ അതെയോ ഫ്രണ്ട്സാണോ?
അതെ, റിലേഷനാണ്.
റിലേഷനാണ്.
ഞങ്ങൾ ചേട്ടനും അനിയനുമാണ്.
ആ, ആരാ ചേട്ടൻ?
ഇത് ചേട്ടനാണ് ചേട്ടനാണ് ആ അത് അത് അളിയനാണ്.
ഓക്കെ ഓക്കെ, അളിയനാണ്. Okay okay. സാറിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോർജ് കുട്ടി എന്നാണ്. ജി കെ പന്നാങ്കുഴി എന്നറിയും. ഞാൻ അങ്ങനെ വലിയ കർഷകനൊന്നുമല്ല. എൻ്റെ ഫീൽഡ് ശരിക്കും ഫിലിം ഫീൽഡാണ്. സിനിമയിൽ ആക്ട് ചെയ്യുകയാണ്. പിന്നെ അഭിനയമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്ന കാര്യങ്ങളൊക്കെ.
ആ, അതാണ് ഞാൻ സാറിൻ്റെ ഫേസ് എവിടെയോ കണ്ട പോലെ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഈയിടെ കുഞ്ചാക്കോ ബോബൻ്റെ ഒക്കെ കൂടെയുള്ള ഒരു സിനിമയിൽ കണ്ടിരുന്നു. അതേത് സിനിമയായിരുന്നു?
അത് അത് മുമ്പ് എടുത്തു പോയിട്ടുള്ളതാണ്.
ആ
കുഞ്ചാക്കോബോൻ്റെ മോഹൻകുമാർ ഫാൻസ്.
ആ ആ
ഞാൻ എൻ്റെ കുറച്ച് സിനിമകളുണ്ട്. ജല്ലിക്കെട്ട്, ജനമൈത്രി, മോഹൻകുമാർ ഫാൻസ്, സാജൻ ബേക്കറി, അപ്പൻ, യന്ത്ര സജി, പിന്നെ അങ്ങനെ പത്ത് ഇരുപത്തിരണ്ടോളം സിനിമകളുണ്ട്.
ആ ഹാ ആഹാ.
ഇപ്പോൾ അടുത്ത ഒരെണ്ണം ഈ കഴിഞ്ഞ ദിവസം ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത അടുത്ത ആഴ്ചയിൽ ചെയ്യാനായിട്ട്
ഇനി എവിടെയാണ് ഷൂട്ടുള്ളത് പുതിയതായിട്ട്?
ഇനിയിപ്പോൾ അടുത്തത് രാജാക്കാടാണ് ഷൂട്ടുള്ളത്.
രാജാക്കട.
ആ അതെ അതെ അതെ.
ആ, പിന്നെ ഏ, സിനിമാ മേഖലയിൽ എങ്ങനെയാണ് പ്രവർത്തനമൊക്കെ? നമുക്ക് എന്തെങ്കിലും ആക്ടിങ് തന്നെ.
എനിക്ക് ആക്ടിങ് ആണ്, ആക്ടിങ് മാത്രമേ ഉള്ളൂ. ആ സിനിമ മേഖലയില്ല.
ആ,
പിന്നെ അല്ലാണ്ട് നമ്മൾ ഷോർട്ട് ഫിലിമുകൾ ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഈ ഇടയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്ത കൃഷിയുമായി ബന്ധപ്പെട്ട് അത് വളരെ അഭിമാനത്തോടു കൂടി കർഷകരുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇടവത്തുടി എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. അത് കൃഷിക്കാരുമായിട്ട് കൃഷിക്കാരുടെ മനസ്സിൻ്റെ നൈർമല്യവും അവരുടെ ശുദ്ധതയും അവരുടെ അവർ ഈ ഭൂമിക്ക് വേണ്ടുന്ന സംഭാവനകളെക്കുറിച്ചും അതൊന്നും ഇതുവരെ അധികം പ്രതിപാദിച്ചിട്ടുള്ള ഷോർട്ട് ഫിലിമുകളോ അങ്ങനെ സിനിമകളോ ഇറങ്ങിയിട്ടില്ല. ഇത് അത്തരം കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു വളരെ വ്യത്യസ്തമായ ജനങ്ങളെല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഒരു ഷോർട്ട് ഫിലിമാണ് ഇടവത്തുടി. അത് സി എം സി വിഷന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ ഈ ഈ- ആ, ഇടവത്തൊടി എന്ന് പറയുന്നത് കർഷകരുടെ നന്മയെ, അതാണ് അതിൻ്റെ പ്രധ- കഥാതന്തു.
കർഷക കർഷകരുമായിട്ട് കർഷകരുടെ ഒരു നന്മയും മനസ്സിൻ്റെ ശുദ്ധിയും അങ്ങനെ പുതിയ ഒരു തലമുറയെ ഇന്ന് പുതിയ തലമുറ കൃഷിയിൽ നിന്നും അമ്പേ ദൂരെ ഓടിപ്പോവാണ്.
ഉം. ആ,
അവർക്ക് കൃഷി എന്നല്ല കേരളം പോലും വേണ്ടെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അവരെ കൃഷിയിലേക്കും കൃഷിയുടെ നന്മയിലേക്കും കൃഷിക്കാരൻ്റെ മനസ്സിൻ്റെ ശുദ്ധതയിലേക്കും കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു പുതിയ ഒരു ഷോർട്ട് ഫിലിമാണ്. പുതിയ ഒരു ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അത് എല്ലാത്തരം എല്ലാ പ്രേക്ഷകരും നൂറ് ശതമാനം ഒരു എതിരഭിപ്രായം ഇല്ലാതെ കൊണ്ട് സ്വീകരിച്ച ഒരു ഷോർട്ട് ഫിലിമാണ്. അത് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ വൈറലായിക്കൊണ്ടേയിരിക്കുന്നു. ജൂലൈ മൂന്നാം തീയതിയാണ് റിലീസായത്. ഇപ്പം ഒരുപാട് ആൾക്കാർ കണ്ടു. ഇനിയിപ്പം ഇപ്പോൾ ആൾക്കാർ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഈ ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുന്ന എല്ലാവരോടും, എല്ലാ കൃഷിക്കാരോടും അത് കാണണം, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ നന്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ യൂട്യൂബിലൊന്ന് കുറിക്കണമെന്നൊക്കെ ഒരു അഭ്യർത്ഥനയും കൂടെ ഇക്കൂട്ടത്തിലുണ്ട്.
ഏതായാലും കൊള്ളാം. ഞാൻ തീർച്ചയായിട്ടും ആ, ആ, ഇടവത്തൊടി എന്നുള്ള ഷോർട്ട് ഫിലിം കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കർഷകർ സുഹൃത്തുക്കൾക്കൊക്കെ ഞാനിത് ഷെയർ ചെയ്തോളാം.
ഓക്കെ,
ഏതായാലും ആ, കാ- ഇതുകൊണ്ട് ഫിലിം ഫീൽഡിലുള്ള ആൾക്കാർ വരെ ആ, കൃഷി എത്ര സ്നേഹിക്കുന്നു, അവർ കൃഷിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേകതയാണ്, ഒരു അപൂർവമായ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെല്ലാം വിദേശത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആ, പ്രവർത്തനങ്ങളിൽ എല്ലാ ആശംസകളും നേരുന്നു.
thank you.
Welcome.